നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തികച്ചും സമാധാനപരമായി നടന്ന ഇസ്രായേൽ അനുകൂല പ്രകടനത്തിന് നേരെ പൊള്ളുന്ന ദ്രാവകം നിറച്ച കുപ്പിയുമായി, അതായത് മോളോട്ടോവ് കോക്ടെയിലുമായി നടത്തിയ ആക്രമണത്തിൽ അനേകം പേർക്ക് ഇപ്പോൾ പൊള്ളലേറ്റു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഷർട്ട് ധരിക്കാതെ അർദ്ധനഗ്നനായിട്ടായിരുന്നു ഈ ഭീകരൻ ഈ അനുകൂല പ്രകടനം നടത്തുന്നവർക്കിടയിലേക്ക് അതിക്രമിച്ച് കയറിയത്. അതിനുശേഷമാണ് ആക്രമണം നടത്തിയത്. കൊളറാഡോയിലെ ബോൾഡർ നഗരത്തിലായിരുന്നു സംഭവം നടന്നത്. ഒക്ടോബർ ഏഴിൽ നടന്ന ഭീകരാക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ടവരെ ഓർമ്മിക്കാനായി നടത്തിയ പ്രകടനത്തെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്ന് F B I director Kash Patel പറഞ്ഞു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം നടന്നത്. എളുപ്പത്തിൽ ഉടയുന്ന കുപ്പി പോലുള്ള കണ്ടെയ്നറുകളിൽ ദേഹത്ത് വീണാൽ തീ പിടിക്കുന്ന തരം ദ്രാവകങ്ങൾ നിറച്ച് അതിലൊരു തിരിയും ഘടിപ്പിക്കുന്ന ആയുധമാണ് മറ്റ് പല പേരുകൾക്കൊപ്പം മോളോട്ടോവ് കോക്ടെയിൽ എന്നുകൂടി അറിയപ്പെടുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന തീയിൽ തീ കൊളുത്തി അത് ആളുകൾക്ക് നേർ വലിച്ചെറിയും. കുപ്പിക്കകത്തെ ദ്രാവകത്തിന് തീ പിടിക്കുകയും കുപ്പി പൊട്ടിത്തെറിച്ച് ആളുകൾക്ക് പൊള്ളലും പരിക്കുമേൽക്കുകയും ചെയ്യും. ഈ ആക്രമണ രീതിയാണ് ഇവിടെ ഈ ജനങ്ങൾക്ക് നേരെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭീകരനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയാണ്. ആക്രമണം നടത്തിയിരിക്കുന്നത് മുഹമ്മദ് സാബ്രി സോളിമാൻ എന്ന ഭീകരനാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇയാളുടെ ആ ആക്രമണ സ്ഥലത്ത് ഇയാൾ നടത്തിയ ആ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ പറയുന്ന പൊള്ളുന്ന ദ്രാവകവുമായി ഇയാൾ വരുന്നതും ഷർട്ട് ധരിക്കാതെ പാൻസ് മാത്രം ഇട്ടുകൊണ്ട് ഈ സ്ഥലത്തേക്ക് ഈ അനുകൂല പ്രകടനം നടത്തുന്ന നടത്തുന്നവർക്കിടയിലേക്ക് വരുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇയാൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഭീകരാക്രമണമാണ് നടന്നതെന്ന വിധത്തിലാണ് എഫ് ബി ഐ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ബോൾഡർ നഗരത്തിൽ ഇന്നലെ ഉച്ചതിരിഞ്ഞ് ഒരു മണിക്ക് ശേഷം പേൾ സ്ട്രീറ്റിൽ സംഘടിപ്പിച്ച റൺ ഫോർ their lives എന്ന പരിപാടിക്കിടയിലായിരുന്നു ആക്രമണം ഉണ്ടായത്. പൊള്ളലും പരിക്കുമേറ്റ പലരും നിശ്ചലരായി താഴെ കിടക്കുന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചുറ്റും ഹൃദ ഇസ്രായേലി പതാകകളും ചിതറിക്കിടക്കുന്നുണ്ട്. ദൃക്സാക്ഷികളായി നിന്നവർ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ മുന്നോട്ട് വരുന്നതിന്റെ കാഴ്ചകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അക്രമിയെന്ന് സംശയിക്കുന്ന മധ്യവയസ്കൻ കയ്യിൽ ആൽക്കഹോൾ എന്ന് തോന്നിക്കുന്ന ദ്രാവകം നിറച്ച കുപ്പിയുമായി നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും ആക്രമണം നടന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത് നിൽക്കുന്നവരോട് ഇയാൾ എന്തോ ഉച്ചത്തിൽ അലറി വിളിക്കുന്നതും കേൾക്കാം. വിവരമറിഞ്ഞ ഉടൻ സംഭവസ്ഥലത്തെത്തിയ എമർജൻസി വിഭാഗം പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. യഹൂദരെ അവസാനിപ്പിക്കുക, അവർ ഭീകരരാണ് എന്ന മുദ്രാവാക്യമായിരുന്നു അക്രമി വിളിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എത്ര കുട്ടികളെയാണ് നിങ്ങൾ കൊന്നതെന്നും അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നത്രേ. ജൂതന്മാരെ ലക്ഷ്യം വെച്ചുള്ള ഭയാനകമായ ഭീകരാക്രമണമെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഇതോടെ വിഷയത്തിന് അന്താരാഷ്ട്ര മാനങ്ങളും കൈവന്നിട്ടുണ്ട്. ഷർട്ട് ധരിക്കാതെ അർദ്ധനഗ്നനായായിരുന്നു ഭീകരൻ ആക്രമണത്തിനെത്തിയത്. ആക്രമണത്തിൽ ആറു പേർക്ക് പരിക്കേറ്റെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സാരമായും നേരിയ തോതിലും പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുകയാണ്. കൃത്യമായി ഇയാളെ തടയാൻ, വളരെ വേഗത്തിൽ തടയാൻ സാധിച്ചതാണ് പരിക്കേറ്റവരുടെ എണ്ണം കുറഞ്ഞതിനുള്ള ഒരു കാരണം. പ്രായമായവർക്കാണ് പരിക്ക് പറ്റിയത്, അവർക്ക് ഓടാൻ സാധിച്ചില്ല. പ്രതിഷേധക്കാർക്ക് നേരെ പൊള്ളുന്ന ദ്രാവകവുമായി പാഞ്ഞെടുത്ത മുഹമ്മദ് സാബ്രി ഫ്രീ പാലസ്തീൻ മുദ്രാവാക്യങ്ങൾ മുഴക്കിയെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ദൃശ്യങ്ങളിൽ ആക്രമി കൂട്ടായ്മയ്ക്ക് നേരെ ആക്രോശിക്കുന്നതും കേൾക്കാം. നിങ്ങൾ എത്ര കുട്ടികളെ കൊന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്ധനം നിറച്ച കുപ്പികളുമായി ഇയാൾ എത്തിയത്. അവയ്ക്ക് തീ കൊളുത്തിയതിന് പിന്നാലെ ആളുകൾക്ക് നേരെ എറിയുകയായിരുന്നു. സംഭവത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. സംഭവത്തെ തുടർന്ന് പെഡസ്ട്രിയൻ മാൾ പ്രദേശത്തെ നിരവധി ബ്ലോക്കുകളിൽ പോലീസ് ആളുകളെ ഒഴിപ്പിച്ചു. ആക്രമണത്തിൽ എത്ര പേർക്ക് പരിക്കേറ്റു എന്നത് കൃത്യമായി അറിയില്ല. അക്കാര്യം ഇനിയും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതുപോലെ അക്രമി ആരെന്നതും പോലീസ് ആദ്യം പുറത്തുവിട്ടിട്ടില്ല. ഈ പേര് മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എഫ് ബി ഐയും ലോക്കൽ പോലീസും കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്രമി പിടിയിലാകുമ്പോൾ അയാൾ ഒരു ജീൻസും സൺഗ്ലാസുമാണ് ധരിച്ചിരുന്നത്, ഷർട്ട് ധരിച്ചിരുന്നില്ല. ഇയാൾക്ക് ചെറിയ രീതിയിൽ പരിക്കേറ്റതിനാൽ അറസ്റ്റിന് ശേഷം ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമണത്തിന് പിന്നാലെ യഥാർത്ഥ ഉദ്ദേശ്യം എന്തായിരുന്നു എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വിദ്വേഷം മൂലമുള്ള ആക്രമണമായിരുന്നു എന്ന് Colorado attorney general Phil Weiser പറയുന്നു. ആക്രമണത്തിന് വിധേയരായ വിഭാഗത്തെ പരിഗണിക്കുമ്പോൾ അതിനാണ് സാധ്യത ഏറെയെന്നും അറ്റോർണി ജനറൽ പറയുന്നു. കഴിഞ്ഞ ആഴ്ച യു എസ് തലസ്ഥാന നഗരത്തിലെ ജൂത മ്യൂസിയത്തിന് മുന്നിൽ ഇസ്രായേൽ എംബസിയിലെ രണ്ട് ജീവനക്കാർ വെടിയേറ്റു മരിച്ചിരുന്നു. വൈറ്റ് ഹൗസിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ ക്യാപിറ്റൽ ജൂയിഷ് മ്യൂസിയത്തിലെ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വെടിവയ്പുണ്ടായത്. യാറോൺ ലിസ്റ്റിൻസ്കി, സാറ ലിൻ ബിൽഗ്രാം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രായേലിലെ സ്ഥിതി വളരെ മോശമാണ്. തെക്കൻ ഗാസയിലെ റഫയിലുള്ള സഹായ വിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ആഹാരത്തിനായി എത്തിയവർക്ക് നേരെ ഇസ്രായേൽ സൈനികർ വെടിവെക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞു. സഹായ വിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള പുതിയ യുദ്ധതന്ത്രം ഇസ്രായേൽ പ്രയോഗിക്കുകയാണെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം നേരത്തെ ആരോപിച്ചിരുന്നു. ആക്രമണമുണ്ടായെന്ന റിപ്പോർട്ടുകൾ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നിഷേധിച്ചു. യു എസ് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇവരാണ് റാഫയിലെ സഹായ വിതരണ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാർ. തെറ്റായ വാർത്തകൾ ഹമാസ് പ്രചരിപ്പിക്കുന്നു എന്നതാണ് ഫൗണ്ടേഷൻ ആരോപണം. ഇങ്ങനെയൊരു സംഭവം നടന്നതായി അറിയില്ലെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ നിലപാട്. ഇതിനിടെ മധ്യ ഗാസയിലെ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിൽ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഗാസയിലെ ഗാൻ യൂനിസിൽ വനിതാ ഡോക്ടർ അല അൽ നജാറിന്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അവരുടെ ഒൻപത് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഭർത്താവ് ഹംദി അൽ നജാറും മരിച്ചു. ഇദ്ദേഹവും ഡോക്ടറായിരുന്നു. ദമ്പതികളുടെ പത്ത് കുട്ടികളിൽ ഒരാൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഗുരുതര പരിക്കേറ്റ പതിനൊന്ന് വയസ്സുള്ള ഈ ആൺകുട്ടി ചികിത്സയിലാണ്. അല ജോലി സ്ഥലത്തായിരുന്നപ്പോഴായിരുന്നു മെയ് ഇരുപത്തിമൂന്നിന് വീടിന് നേരെ ആക്രമണം. അതേസമയം Hamas commander Khalil Abd al Nasser Muhammad drone ആക്രമണത്തിൽ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു.
കഴിഞ്ഞ വർഷം ജാനുവരിയിൽ ഇരുപത്തൊന്ന് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് പിന്നിലെ ഹമാസ് സംഘത്തിന്റെ കമാൻഡറായിരുന്നു ഹത്തീബ് എന്ന് സൈന്യം പറയുന്നു. ഗാസയിലെ ആരോഗ്യ സംവിധാനം വലിയ വെല്ലുവിളികൾ നേരിടുകയാണെന്നും ഗാസ സിറ്റിയിലെ Al Shifa hospital director Muhammad Abu Salmiya ചൂണ്ടിക്കാട്ടി. രോഗികൾക്കും യുദ്ധത്തിൽ പരിക്കേറ്റവർക്കും നൽകാൻ ആവശ്യത്തിന് രക്തമില്ല. ഡയാലിസിസ് യൂണിറ്റുകളിൽ പോലും ശുദ്ധജലമില്ല. ഓരോ ദിവസവും അഞ്ച് അർബുദ രോഗികൾ ചികിത്സ കിട്ടാതെ വീടുകളിൽ മരണമടയുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വെടിനിർത്തലിൽ നിന്ന് പിന്മാറി ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം പലസ്തീനുകാർ പലായനം ചെയ്യേണ്ടി വന്നതായി ഐക്യരാഷ്ട്ര സംഘടന ചൂണ്ടിക്കാട്ടി. ഭക്ഷണം തേടിയെത്തിയ ഗാസയിലെ ജനങ്ങൾക്ക് നേരെ ഹമാസ് വെടിയുതിർത്തതെന്ന ആരോപണവുമായി ഇസ്രായേൽ. ജനങ്ങൾക്ക് നേരെ തോക്കു ചൂണ്ടിയ ശേഷം ഒരാൾ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇസ്രായേലിന്റെ ആരോപണം. തെക്കൻ ഗാസയിലെ റാഫയിലേതെന്ന് പറഞ്ഞാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഗാസയിലെ രണ്ട് സഹായ വിതരണ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഈ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ ഹമാസ് വെടിയുതിർക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങളാണിത്. ഭക്ഷണ വിതരണം തടസ്സപ്പെടുത്താൻ ഹമാസ് ആവുന്നതെല്ലാം ചെയ്യുകയാണ് എന്ന അടിക്കുറിപ്പോടെയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. എന്നാൽ ഇസ്രായേലിന്റെ ആരോപണങ്ങളിലോ പുറത്തുവന്ന വീഡിയോയിലോ മറ്റ് സ്ഥിരീകരണങ്ങൾ ലഭ്യമല്ല. നേരത്തെ സഹായ വിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. തെക്കൻ ഗാസയിലെ റാഫയിൽ കഴിഞ്ഞ ദിവസം രാവിലെ നടന്ന ആക്രമണത്തിലാണ് മുപ്പത്തൊന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ ഗാസ സിറ്റിയിലെ നെറ്റ്സാരിം ഇടനാഴിയിലെ സഹായ വിതരണ കേന്ദ്രത്തിൽ നടന്ന വെടിവയ്പിൽ മറ്റൊരാളും കൊല്ലപ്പെട്ടിരുന്നു.